ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ബോൾസം പ്ലാന്റ്സ് നമ്മൾ ജൈവ രീതിയിൽ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ മദർ പ്ലാന്റാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ ടൈപ്പുള്ള പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ കട്ട് ചെയ്താണ് പിടിപ്പിച്ച് നമ്മൾ ജൈവ രീതിയിൽ ട്രയൽ പിടിപ്പിച്ചിട്ടാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ 10 വെറൈറ്റിയുടെ ഉണ്ട്, അല്ലെ 7 വെറൈറ്റി ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെരിഗേറ്റിൻ്റെ തന്നെ നിരവധി വെറൈറ്റീസ് ഉണ്ട്. അതായത് വൈറ്റ്, പിങ്ക്, ഓറഞ്ച്, മെറൂൺ അങ്ങനെയൊക്കെ നിരവധി വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ ലീഫ് കാണാനാണ് ഏറ്റവും ഭംഗി കേട്ടോ. അപ്പം ഒത്തിരി നമുക്ക് സെയിൽ ആകുന്നുണ്ട്. അപ്പം എവിടെ കേരളത്തിൽ എവിടെ നമ്മളിത് സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പം 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും ഫ്രഷായിട്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് കൂടുതൽ എല്ലാവർക്കും ഇപ്പോൾ പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ ചകിരിച്ചോറോട് കൂടി സെറ്റ് ചെയ്ത് അതേ ഇതിലായിരിക്കും ഫ്രഷായിട്ട് തന്നെ നിങ്ങളുടെ കൈ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ സാധാരണ നമ്മുടെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ DAP ഒക്കെ നമുക്ക് കൊടുക്കാമെന്ന് കേട്ടോ, വളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇത് പിടിക്കാൻ പാടാന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ മണ്ണ് സെറ്റാണ്, അതുകൊണ്ടാണ് കൂടുതലും പിടിക്കാത്തത് കേട്ടോ. അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഒത്തിരി ഒട്ടൽ മണ്ണൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഇത് ഭയങ്കര പാടാണ്. ഇതിന് ബോൾസും വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം കെട്ടി കെട്ടി നിന്നിട്ട് അങ്ങനെയൊക്കെയാണ് ചീഞ്ഞ് പോകുന്നത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നിങ്ങൾ പോട്ടി മിക്സായിട്ട് എടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ മണൽ ആഡ് ചെയ്യുക, സാധാ മണ്ണ്, പിന്നെ അല്പം ചാണകപ്പൊടി, ഓവറാകൽ, പിന്നെ അല്പം സാഫും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ തൽക്കാലം കുഴിച്ച് വെക്കുക. നമ്മൾ തരുന്ന പ്ലാന്റ്സ് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് ആദ്യം കൈ കിട്ടുമ്പോൾ നല്ലതായിട്ട് ഫ്രഷായിട്ട് നിങ്ങളൊരു അരമണിക്കൂർ അതിന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തരുന്ന മണ്ണ് കളയരുത്. അതിന് ശേഷമേ കുഴിച്ച് വെക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെ പോട്ടി മിക്സ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വളങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. DAP ഒക്കെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം കലക്കി നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ചാണകവെള്ളമൊക്കെയാണ് കൂടുതലും ബെറ്റർ. പച്ചച്ചാണകമൊക്കെ കലക്കിയിട്ട് അതിൻ്റെ തെളിയൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ ഇത് പിടിച്ച് വരും കേട്ടോ. നല്ല ബുഷായിട്ട് നല്ല എല്ലാം വെറൈറ്റി എന്ന് വെച്ചാൽ നല്ല ഇതുണ്ട്. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്, തിങ്ങി പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പം ധൈര്യമായിട്ട് വന്നോണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി റെയർ വെറൈറ്റീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മൾ ഒത്തിരി വെറൈറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വെറൈറ്റിയുടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൈയുടെ ഏത് സൈസെന്ന് എല്ലാവരും ചോദിക്കും, ഏതാ ഏതാന്ന്. പിന്നെ നിങ്ങൾ ദയവ് ചെയ്തത് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. എന്നാൽ മാത്രമേ എന്നിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലെങ്കിൽ ചിലർ ചോദിക്കും, അതെ നിങ്ങൾ ഏത് പ്ലാന്റ് അയച്ചു തരുന്നത്, പിന്നെ എങ്ങനെ ചോദിക്കും. നമുക്ക് ഒന്നാമതെ സമയമില്ലാത്തതുകൊണ്ട് ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ message കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം ഫുള്ളായിട്ട് വീഡിയോ മൊത്തത്തിൽ വാച്ച് ചെയ്യുക, അതിന് ശേഷം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസുകൾ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ തന്നെ ഇപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ട്.
നിറഞ്ഞ പൂക്കൾ, എന്ന് വെച്ചാൽ നല്ല ബുഷായിട്ട് നമ്മുടെ ചട്ടിയിൽ നിറഞ്ഞിട്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത് അങ്ങനെ തന്നെയല്ലേ, നല്ല റൗണ്ടിൽ നിറഞ്ഞ പൂക്കൾ, ഇല കാണാതെ പൂക്കൾ വേണം അല്ലേ. അങ്ങനെയുള്ള വെറൈറ്റീസാണ് ഇത് മൊത്തം. അപ്പോൾ അങ്ങനെ ഉള്ള വെറൈറ്റീസ് നോക്കിയാണ് നമ്മൾ പിടിപ്പിച്ച് എല്ലാവർക്കും പിടിച്ച് കിട്ടുന്ന രീതിയിലും നശിക്കാത്തതും ഒരു 1.5 വർഷം വരെ പ്ലാന്റ് നിൽക്കുന്നതുമായിട്ടുള്ള വെറൈറ്റീസാണ്. പിന്നെ നിങ്ങളിത് പിടിപ്പിച്ച് കുറച്ച് മച്ചുറായി കഴിയുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് നിങ്ങൾ വേറെ പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ്സ് ഒരിക്കലും നഷ്ടമാകുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമുക്ക് റെയറായിട്ടുള്ള വരുന്ന പ്ലാന്റ്സ് വരുമ്പോൾ അത് നിങ്ങൾ കളക്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ നമുക്ക് കുറേ അധികം ഒരു 10-20 കളർ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കങ്ങനെ വെക്കാം. അത് കഴിയുമ്പോൾ അതിൽ നിന്ന് അങ്ങനെ പിടിപ്പിച്ച് ഇഷ്ടം പോലെ ആക്കാം. ഇപ്പോൾ വെച്ചാൽ ബോൾസൊക്കെ ഒരു 5-8 ഒരു 10-15 എണ്ണം അടുപ്പിച്ച് ചട്ടി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഒത്തിരി പ്ലാന്റ്സ് ഒന്നും കെയർ ചെയ്തില്ലെങ്കിൽ ഇത് തന്നെ ഒന്ന് കെയർ ചെയ്ത് നോക്കി കുറച്ച് ഒരു 10 പ്ലാന്റ്സ് എങ്കിലും മേടിച്ചിട്ട് അങ്ങനെ കെയർ ചെയ്ത് അതേ തന്നെ നോക്കി നിറഞ്ഞ പൂക്കളാണ്. എപ്പോഴും 365 ദിവസം പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ അങ്ങനെ വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലർക്ക് ഇതിനോട് താല്പര്യമില്ല. കാരണം വെച്ചാൽ അവരോട് അവർ കുറ്റം പറയുമല്ലോ, വെച്ചാൽ അവർ ചിലപ്പം വെക്കുമ്പോൾ അവർക്ക് ശരിയാകുന്നില്ല. അപ്പം നമ്മുടെയൊക്കെ അവിടെ കാണുമ്പോൾ നല്ല രീതിയിൽ കാണുന്നു, പല സ്ഥലങ്ങൾ നല്ലതായിട്ട് കാണുന്നു. അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ വളങ്ങളെല്ലാം ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതുപോലെ ഫ്ലവർ കിട്ടത്തുള്ളൂ. അതൊക്കെ നല്ല വെറൈറ്റീസാണ്, നല്ല അടിപൊളി വെറൈറ്റീസാണ് എല്ലാം വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ റെഡ് കേട്ടോ. ഇതെല്ലാം നമ്മളിങ്ങനെ നല്ല രീതിയിൽ ജൈവ രീതിയിൽ പിടിപ്പിച്ചിട്ട് പിന്നെ ഒരു 50-100 എണ്ണം വെച്ചാൽ ഒരു 10-60 എണ്ണമൊക്കെ ആയിരിക്കും പിടിച്ച് കിട്ടുന്നത്. പിന്നെ അത് നോക്കി സെലക്ട് ചെയ്ത് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ ട്രേയിലേക്ക് മാറ്റുന്നത് കേട്ടോ. അങ്ങനെ മാറ്റിയിട്ടാണ് നമ്മളിത് സെയിലിനായിട്ട് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഓർഡർ നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കൈ കിട്ടുന്നത്. പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പരും കൂടെ അതിൻ്റെ കൂടെ ഇതായ, കാരണം ചിലരുണ്ടല്ലോ വാട്സപ്പ് നമ്പർ ഇതാന്ന് പറഞ്ഞിട്ട് നമ്പർ മാത്രം തരികയില്ല. അപ്പോൾ നമ്മൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് ഒത്തിരി ഓർഡർ വരുന്നതുകൊണ്ട് നമ്മൾ ഈ അഡ്രസ്സ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം മൊബൈൽ നമ്പർ എഴുതാൻ വിട്ടുപോകും. അങ്ങനെ പെട്ടെന്ന് ചിലപ്പോൾ നമ്മൾ അയക്കുമ്പോൾ മൊബൈൽ നമ്പർ വെക്കാതെ ഒരു 2-3 എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒത്തിരി കേസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽ അയക്കുക. പിൻകോഡ് മറക്കരുത്. അതുപോലെ തന്നെ 2 ഫോൺ നമ്പർ വെക്കാൻ പറ്റുന്ന, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന തരത്തിലുള്ള 2 നമ്പർ വേണം വെക്കാൻ. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ ഇതുപോലെ ചെറിയൊരു പ്ലാന്റ് വെച്ച് ആക്കി എടുത്തേക്കുന്നതാണ്. അപ്പം ഇത്രയും കളറുണ്ട്. ഇപ്പോൾ 7 ഇതൊക്കെ ഓറഞ്ചാണ് കേട്ടോ. 7 കളറിൻ്റെ കോമ്പയാണ്, അല്ലെങ്കിൽ നമ്മൾ 10 കളറിൻ്റെ ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പം 7-ൻ്റെ കോമ്പയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ message ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതിൻ്റെ റേറ്റ് എല്ലാം പറയാം കേട്ടോ. ഒത്തിരി റേറ്റൊന്നുമില്ല, സിമ്പിൾ റേറ്റേ ഉള്ളൂ. അപ്പോൾ വേഗം പോന്നോളൂ.
അപ്പോൾ ഒരു 100 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സാണ് റെഡിയാക്കിയിരിക്കുന്നത്. നമ്മൾ ഒത്തിരി അത് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ വെറൈറ്റി വെറൈറ്റി മാറി മാറി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തിരി പേര് സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കൂടുതൽ വെറൈറ്റി വെറൈറ്റി കളക്ട് ചെയ്ത് നമ്മളിങ്ങനെ ജൈവ രീതി പിടിപ്പിച്ച് നമ്മുടെ ക്ലൈമറ്റുമായിട്ട് യോജിക്കുന്ന പല വെറൈറ്റി. ആദ്യമൊക്കെ ഭയങ്കര റിസ്ക്കും പാടുമായിരുന്നു. അപ്പോൾ ഈ ടൈപ്പുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. റൂട്ടിനൊന്നും ഷേക്ക് വരുന്നില്ല. എല്ലാം നല്ല ഇതുണ്ടോ, ഇപ്പോഴേ നല്ല പൂക്കൾ തുടങ്ങിയിട്ടുണ്ട്, വരാൻ തുടങ്ങിയിട്ടുണ്ട് മൊട്ടുകളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ വിലയിലായിരിക്കും നിങ്ങൾക്ക് ഞാനിത് അയച്ചു തരുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. വാട്സപ്പിൽ message ഇട്ടാൽ ഹായ് മാത്രം വിടല്. ഞങ്ങൾ പല പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് പ്ലാന്റ്സ് ആണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾ മെസ്സേജിൽ കൂടെ പറഞ്ഞിരിക്കണം കേട്ടോ. ബോൾസം പ്ലാന്റ്സ് വേണമെന്നൊരു കമൻറ്റ് ഇട്ടേക്കണം. ഓക്കെ, പല പല വെറൈറ്റി ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ചിലർ ഉദ്ദേശിക്കും ചിലപ്പോൾ ആന്തൂറിയം ആയിരിക്കും, ചിലപ്പോൾ ഓർക്കിഡായിരിക്കും, ചിലപ്പോൾ റോസ് പ്ലാന്റ് ആയിരിക്കും. അപ്പം ഏത് പ്ലാന്റാണ് നിങ്ങൾ വ്യക്തമായിട്ട് ഒന്ന് message പറഞ്ഞിരിക്കണം. പിന്നെ പ്ലേസ് എവിടെയാണ്, എവിടെ നിന്നാണ് വിളിക്കുന്നതെന്നൊന്ന് message പറയണം കേട്ടോ. അത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം നല്ല നല്ല പ്ലാന്റ്സ് ഇതുപോലെ ഫ്രഷായിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫ് വഴി അയച്ചു തരുന്നുണ്ട്. ഞാൻ ഒത്തിരി നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. Okay, bye bye, thank you.